നമസ്കാരം. ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചായ കണ്ണൂർ മുഴപ്പിലങ്ങാട് ബീച്ച് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയരാൻ ഒരുങ്ങുകയാണ്. ബീച്ചിന്റെ വിനോദസഞ്ചാര സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിനായി പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാനുള്ള പദ്ധതികളാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ഈ പദ്ധതികളിലൂടെ ഈ ബീച്ചിന്റെ മുഖച്ഛായ തന്നെ മാറിമറിയും. ധർമ്മടം മുഴപ്പിലങ്ങാട് സമഗ്ര ടൂറിസം വികസന പദ്ധതിയുടെ ഭാഗമായാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. ബീച്ച് നവീകരണത്തോടൊപ്പം കെ ടി ഡി സിയുടെ ത്രീ സ്റ്റാർ ഹോട്ടലും കൂടെ യാഥാർത്ഥ്യമാകുന്നതോടെ മുഴപ്പിലങ്ങാടിന്റെ മുഖച്ഛായ തന്നെ മാറിമറിയും. ഇത് കൂടുതൽ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നതിന് വഴിയൊരുക്കും. കിഫ്ബി വഴി അനുവദിച്ച ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപ വിനിയോഗപ്പെടുത്തിയാണ് ബീച്ചിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ സാധ്യമാക്കിയിരിക്കുന്നത്. ബീച്ചിന്റെ മനോഹാരിത സഞ്ചാരികൾക്ക് പൂർണ്ണമായും ആസ്വദിക്കാനുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടുന്ന പദ്ധതിയുടെ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി നാലര കിലോമീറ്ററിലേറെ ഡ്രൈവ് ചെയ്ത് പോകാനാകുന്ന ഉയരമുള്ള പ്ലാറ്റ്ഫോം ഇതിനോടകം സഞ്ചാരികളുടെ മനം കവർന്നു കഴിഞ്ഞു. ഒരു കിലോമീറ്റർ നീളത്തിലും പതിനെട്ട് മീറ്റർ വീതിയുമുള്ള പ്ലാറ്റ്ഫോം ബീച്ചിന്റെ വടക്കേ അറ്റത്തു നിന്നാണ് ആരംഭിക്കുന്നത്. ഇരുപത്തിയഞ്ച് മീറ്ററോളം ആഴത്തിൽ പൈലിംഗ് നടത്തി അതിനു മുകളിൽ സ്ലാബ് വാർത്തെടുത്താണ് ഈ പ്ലാറ്റ്ഫോം നിർമ്മിച്ചിരിക്കുന്നത്. പ്ലാറ്റ്ഫോമിൽ നിന്നും അറുന്നൂറ് മീറ്ററിനുള്ളിൽ വെച്ച് ബീച്ചിലേക്ക് ഇറങ്ങാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ സഞ്ചാരികൾക്കായി ഇരിപ്പിടം, കുട്ടികൾക്കായുള്ള കളിസ്ഥലങ്ങൾ, നടപ്പാത, സൈക്കിൾ ലൈൻ, ഭക്ഷണശാല, സെക്യൂരിറ്റി ക്യാബിൻ, ശൗചാലയം എന്നീ സംവിധാനങ്ങളും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ആഗോളതലത്തിൽ തന്നെ മികച്ച നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ പുരോഗമിക്കുന്നത്. ലോകോത്തര നഗരങ്ങളായ ദുബൈയിലും സിംഗപ്പൂരിലും കാണപ്പെടുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളോട് സാമ്യമുള്ള പദ്ധതികളാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏറെ വ്യത്യസ്തമായ ഡ്രൈവിൻ അനുഭവം സഞ്ചാരികൾക്ക് ആസ്വദിക്കാനാകും എന്നതിനു പുറമെ അറബിക്കടലിന്റെ വശ്യമാർന്ന മനോഹാരിതയും സഞ്ചാരികൾക്ക് വ്യത്യസ്ത അനുഭവം പകർന്നു നൽകും. കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനെത്തുന്ന ആളുകൾക്ക് അനുയോജ്യ ഇടമാണ് ഈ വിനോദസഞ്ചാര കേന്ദ്രം. ബീച്ചിന്റെ നവീകരണ പ്രവൃത്തികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ പൂർത്തിയാക്കുമെന്നാണ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നതെങ്കിലും പിന്നീട് അത് നീണ്ടുപോവുകയായിരുന്നു. ആഴവും അടിയൊഴുക്കും കുറവായതിനാൽ ഈ ബീച്ചിൽ നീന്താനും സാധിക്കും. ഒപ്പം വാട്ടർ സ്പോർട്സ്, പവർ ബോട്ടിംഗ്, കാറ്റമര സവാരി എന്നിവയ്ക്കൊപ്പം പാരാഗ്ലൈഡിംഗ്, പാരാസെയിലിംഗ്, മൈക്രോലൈറ്റ് ഫ്ലൈറ്റുകൾ തുടങ്ങിയ സാഹസിക വിനോദങ്ങളും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. കണ്ണൂരിനും തലശ്ശേരിക്കും ഇടയ്ക്കുള്ള എൻ എച്ച് സെവന്റീന് സമാന്തരമായാണ് ഈ കടൽ തീരം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ വാഹനങ്ങൾ ഓടിക്കാവുന്ന ഏക ബീച്ചും മുഴപ്പിലങ്ങാടാണ്. രണ്ടായിരത്തി പതിനാറിൽ ബി ബി സി ഓട്ടോസ് പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ ലോകത്തിലെ ഡ്രൈവിംഗിനുള്ള ഏറ്റവും മികച്ച ആറ് ബീച്ചുകളിൽ മുഴപ്പിലങ്ങാട് ബീച്ച് ഉൾപ്പെട്ടിരുന്നു. അഞ്ച് കിലോമീറ്റർ നീളമുള്ള ഈ കടപ്പുറത്തിന്റെ ദൃശ്യഭംഗിക്കൊപ്പം കടൽ തീരത്തിന് തെക്ക് വശത്തായി ഇരുന്നൂറ് മീറ്റർ അകലെ ധർമ്മടം തുരുത്തെന്ന ഒരു ചെറു ദ്വീപും കൂടിയുണ്ട്. പച്ചത്തുരുത്തെന്ന് വിളിക്കപ്പെടുന്ന ഈ ദ്വീപിന്റെ സാധ്യതകളും പ്രയോജനപ്പെടുത്താനാണ് വിനോദസഞ്ചാര വകുപ്പ് പദ്ധതിയിട്ടിരിക്കുന്നത്. തലശ്ശേരിയിൽ നിന്നും ഏഴ് കിലോമീറ്റർ ദൂരമാണ് മുഴപ്പിലങ്ങാട് ബീച്ചിലേക്കുള്ളത്. മുഴപ്പിലങ്ങാട് ബീച്ച് നവീകരിച്ച് പുതുവത്സര സമ്മാനമായി നാടിന് സമർപ്പിക്കാനാണ് സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ് തയ്യാറെടുക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.